Malappuram KJൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മക്കളെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേക്കാൻ ഞങ്ങൾ വർക്കൊക്കെ പാടെ പൂച്ച കാട്ടി കൂട്ടിയേക്കുന്നതാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്. വെള്ളം ഊറ്റിങ്ങാണ്ട് വെച്ചതാണിത്. വെള്ളത്തിലിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞങ്ങാണ്ട് വെള്ളം പിഴിഞ്ഞങ്ങാണ്ട് വെച്ചതാണ്. ഒരു 5-8 വറ്റൽമുളക് എടുത്ത് കൊണ്ടേക്കാൻ, അതുപോലെ ടീസ്പൂണ് മല്ലി, 2 കറുവപ്പട്ട, ഒരു 4 ഏലക്ക, ഒരു 5-6 കറുവമ്പൂവും പാടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാടെ ഒന്ന് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പാടന്നെ ഒന്നും വെക്കാനില്ല. അപ്പോൾ വേഗം കുറച്ച് സോയാബീൻ ഇരിക്കണം. അപ്പോൾ അതെടുത്തെങ്ങാണ്ട് വെക്കുകയാണ്. അപ്പോൾ എടുത്തപ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ വെച്ചിട്ട് അതിന് നിന്നതാണ്. അപ്പോൾ അത് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒഴിവാക്കഞ്ഞത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം ഇതൊന്ന്. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കണം ഇതിക്കേനെ. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇതിക്കേനെ ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീയൊന്ന് കുറച്ച് വെക്കുകയാണ്. അപ്പോൾ ഇനി ഇതിക്കേനെ അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും പൊട്ടി വരുമ്പോൾ ഇതിക്കേനെ 2 സവാള ചെറുതായി അരിഞ്ഞതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഈ സവാള നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ സവാള നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതുപോലെ ഒരുപാട് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു വന്നേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഡ്രസ്സുകളൊക്കെ പാടെ. അതൊക്കെ അലക്കി തോരിയിട്ട് വന്നെങ്ങാണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറൊക്കെ ഊറ്റി വെച്ച് പരിപ്പുകൊണ്ടൊരു കറിയും വെച്ച് വെച്ചു. എളുപ്പമുള്ള പണിയിലതും ചെയ്തൊക്കെ ഇട്ട് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പൊടിച്ച് വെച്ച കൂട്ട് ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. ഈ ഉള്ളിയും പൊടിയൊക്കെ പാടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ അതത്രയും മതി. ഇനി ഇതിക്കേനെ സോയാബീൻ ഇട്ട് കൊടുക്കുകയാണ്. അതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഞാൻ ഇതിക്കന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു 6 മിനിറ്റ് ഒന്ന് മുടിച്ചിങ്ങാണ്ട് സ്റ്റൗമത്തിനൊന്ന് കിടക്കട്ടെ. അപ്പോൾ ഇതൊന്ന് അടച്ച് കൊടുക്കുകയാണ് ഞാനതൊന്ന് ഒരു 6 മിനിറ്റ് ഒന്ന് തിളച്ച് വേവട്ടത്. അപ്പോൾ ഇതൊരു 6 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിക്കാൻ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് മുന്നേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി. ഇതൊക്കെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പക്ക ബദലക്ക് തക്കാളി ഇട്ട് കൊടുത്താലും മതി. പിന്നെ 2 തണ്ട് കറിവേപ്പില അതും പാടെ ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇതൊക്കെ നാരങ്ങ പിഴിഞ്ഞെടുക്കും ചെയ്യാട്ടില്ലേ. അപ്പം ഇതൊന്നും പാടെ മൂടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇതൊക്കെ ഒരു കോഴിമുട്ട ഇതൊക്കെ ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ സോയാബീൻ ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.